അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം, ആവലാതി, ആകുലത ഇന്ന് ദൈവമക്കളെന്ന് പറയപ്പെടുന്നവരെ പോലും വല്ലാതെ അലട്ടുന്നുണ്ട്. ഇതെവിടെ കൊണ്ട് അവസാനിക്കും? ഞാൻ എവിടേക്കാണ് പോകുന്നത്? എൻ്റെ മക്കളുടെ ഭാവി എന്തായിത്തീരും? എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും? നാളത്തെ ആഹാരം എവിടെ നിന്ന് കിട്ടും? എന്നിത്യാദി അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നാം അമിതമായി ചിന്തിച്ചു കൂട്ടുന്നു. പല കാര്യങ്ങളും നമുക്കറിയില്ല എന്നത് ശരി തന്നെയാണ്. മുൻപിലത്തെ കാര്യങ്ങളെക്കുറിച്ചും നാളെ എന്ത് സംഭവിപ്പാൻ പോകുന്നതെന്നുമുള്ള അറിവില്ലായ്മ നമുക്കുള്ളപ്പോൾ തന്നെ നാം വിശ്വാസത്താൽ കാൽച്ചുവടുകൾ മുമ്പോട്ട് വയ്ക്കണമെന്ന് തിരുവചനം നമ്മോട് പറയുന്നു. Faith often begins with a first step into uncertainty. വിശ്വാസം പലപ്പോഴും അനിശ്ചിതത്വത്തിലേക്ക് വയ്ക്കുന്ന ആദ്യ പടിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ കുറിച്ച് തിരുവചനം പറയുന്നത് എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം, He went even though he did not know where he was going. വിശ്വാസത്താൽ അബ്രഹാം എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. നമുക്ക് മുമ്പിൽ കാര്യങ്ങളെല്ലാം തെളിഞ്ഞ് കാണണമെന്നില്ല, അത് പൂർണ്ണ രൂപത്തിൽ നമുക്ക് വെളിപ്പെടുത്തി കിട്ടണമെന്നുമില്ല. എന്നാൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാകയാൽ അവനിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ടാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആകയാൽ നമ്മെ എത്തിക്കേണ്ട സ്ഥലത്ത് അവിടുന്ന് നമ്മെ എത്തിച്ചിരിക്കും. പടകിൽ നിന്നും വെള്ളത്തിലേക്ക് കർത്താവ് പറഞ്ഞിട്ടാണ് പത്രോസ് കാലെടുത്ത് വെച്ചത്. തനിക്ക് എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന് അവനറിയില്ലായിരുന്നു. അവൻ കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് അത്ഭുതം സംഭവിച്ചത്. യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ അവിടുന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ നാം വെള്ളത്തിൽ മുങ്ങിപ്പോകുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. പുരോഹിതന്മാരുടെ കാൽ യോർദാനിൽ വയ്ക്കുന്നത് വരെ നദി വിഭാഗിക്കപ്പെട്ടില്ലായിരുന്നു. കലങ്ങിമറിയുന്ന യോർദാൻ നദിയിൽ തങ്ങളുടെ കാൽ വയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്നാൽ അനുസരിക്കുവാൻ തയ്യാറെങ്കിൽ കർത്താവിൻ്റെ കരുതൽ നമുക്കും കാണുവാൻ കഴിയും.
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കിട്ടുവാൻ നാം കാത്തിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നാം മുമ്പോട്ട് പോകുകയില്ല. കോറി ടെൻ ബൂം പറഞ്ഞതത്രേ, "Never be afraid to trust your unknown future to an all knowing God." നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത ഭാവിയെ എല്ലാം അറിയുന്ന ദൈവത്തെ ഭരമേൽപ്പിക്കാൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. Have a blessed day.